കെ പി സി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ബഹുമാനാതിരേകത്തോടെ നടത്തിയ ഇടപെടലുകൾ ഇതൊന്നും എൽ ഡി എഫിലില്ല കേട്ടോ. ഞങ്ങൾക്ക് ആ ശീലങ്ങളില്ല. അതിൻ്റെ പ്രതിനിധിയായിട്ട് വന്നിട്ട് ഞങ്ങളോട് പറയുകയാണ്. എന്താ പറയുകയാണ്? ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല.
ശ്രീ അനിൽകുമാർ, ഈ മുന്നണി ബന്ധം തകർക്കാനാകുന്നതെല്ലാം സി പി എം ചെയ്യുന്നുണ്ടോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അതിൻ്റെ മുന്നണി ബന്ധം ശക്തിപ്പെട്ടതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. യു ഡി എഫിൻ്റെ സംവിധാനത്തിൻ്റെ നട്ടെല്ലായിരുന്നു ബഹുമാനപ്പെട്ട കെ എം മാണിയുടെ പാർട്ടിയായ ശ്രീ കേരള കോൺഗ്രസ് എം, ഇപ്പോൾ ശ്രീ ജോസ് കെ മാണി നയിക്കുന്ന പാർട്ടി. ലീഗ് കോൺഗ്രസ് ഇതൊരു ഇക്വേഷനായിരുന്നു. അങ്ങനെ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും കേരള കോൺഗ്രസ് എമ്മും കൂടി ചേരുന്നൊരു ചേരുവയുണ്ട്. എത്ര ദുർഭരണം നടത്തിയാലും അടിസ്ഥാനപരമായി കുറേ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്നു എന്നതുകൊണ്ടാണ് അവർക്ക് ആവർത്തിച്ച് ഒന്നിടവിട്ട് തുടർഭരണം കിട്ടാതെ ഒന്നിടവിട്ട് അവർക്ക് ഭരണത്തിൽ വരാൻ കഴിഞ്ഞിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടി എന്ന നിലയ്ക്ക് അവർക്ക് ഡൽഹിയിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്കാണ് കൂടുതൽ കാര്യങ്ങൾ അവിടെ ചെയ്യാനുള്ളത് എന്നൊരു പൊതുബോധ നിർമ്മിതിയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു എഡ്ജ് യു ഡി എഫ് നേടിക്കൊണ്ടിരുന്നത്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് ശേഷം സി പി എമ്മിന് അതിൻ്റെ മുന്നണി സംവിധാനത്തിലെ ഏറ്റവും വലിയ മുന്നണിയെ കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേരള കോൺഗ്രസ് എമ്മും ആന്റണി കോൺഗ്രസും അടക്കമുള്ളൊരു മുന്നണിയായിരുന്നു എൽ ഡി എഫിനുണ്ടായിരുന്നത്. അത് അല്പായുസായിരുന്നു. എൺപത്തിരണ്ടാണ് ഇന്നത്തെ L D F U D F സംവിധാനം വന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. അന്ന് മുതൽ ഇന്ന് വരെ നോക്കിയാൽ എൽ ഡി എഫ് ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നണിയാണ്. സി പി എം ഉണ്ട്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ സി പി ഐ എന്ന് പറയുന്നത് എൽ ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയാണ്. ഇവിടെ ചില ആളുകൾ പറഞ്ഞു, ചർച്ചയിൽ പറഞ്ഞു സി പി ഐക്ക് സീറ്റ് കൊടുത്തു. അങ്ങനൊന്നുമല്ല മുന്നണി നടക്കുന്നത്. ചർച്ച ചെയ്തിട്ട് സി പി എമ്മിന് എല്ലാവരോടും കൂടി പതിനഞ്ച് സീറ്റ് തന്നു, അതാണ് യാഥാർത്ഥ്യം. അല്ലാതെ സി പി ഐക്ക് ഞങ്ങൾ സീറ്റ് കൊടുത്തതല്ല, ഞങ്ങൾ കേരള കോൺഗ്രസിന് സീറ്റ് കൊടുത്തതല്ല. എൽ ഡി എഫ് ഒരു പൊതു സംവിധാനമാണ്, അതിലാരും കൊടുക്കുക വാങ്ങുന്നവരില്ല, യജമാനന്മാരും ഭൃത്യന്മാരുമില്ല. അപ്പൊ അത്തരത്തിൽ എൽ ഡി എഫ് നിൽക്കുമ്പോൾ എന്താ യു ഡി എഫിന്റെ അവസ്ഥ? ഇത്ര നാൾ എന്തുകൊണ്ടാണ് ഈ ആറ് സീറ്റിന് അവകാശമുള്ള യു ഡി എഫ് രണ്ട് സീറ്റിലായി നിന്നുകൊണ്ടിരുന്നത്? മുസ്ലിം ലീഗിന് പെട്ടെന്ന് ഇപ്പോൾ ഒരു ശക്തി വർദ്ധിച്ചോ? ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ സഹയാത്രികൻ പറഞ്ഞു മുസ്ലിം ലീഗിന് ആറ് സീറ്റിന് അവകാശമുണ്ടെന്ന് മുരളീധരൻ വരെ പറഞ്ഞു. ആ അവകാശമുണ്ട്, പക്ഷെ എന്താ ഇത്ര നാളും കൊടുക്കാഞ്ഞത്? കൊടുക്കാതിരുന്നതിന് കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു പ്രധാന രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ഡൽഹിയിൽ പോയി മുന്നണി നിൽക്കാൻ അവർ വേണം, ഇതായിരുന്നു വാദം. അപ്പം ഞങ്ങൾ പാർലമെന്റിലേക്ക്, നിയമസഭയിലേക്ക് നിങ്ങളൊക്കെ മത്സരിക്കുക കുറെ. ഇതാണല്ലോ ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഇന്നലകളിലുള്ള ബന്ധം. ഈ ബന്ധം മുറിഞ്ഞത് എപ്പോഴാണ്? ബാബറി മസ്ജിദ് തകർത്തോടുകൂടി. ബാബറി മസ്ജിദ് തൊണ്ണൂറ്റി രണ്ട് തകർക്കപ്പെട്ട ശേഷം Indian Union Muslim League U D F വിട്ടു.
യു ഡി എഫ് വിട്ട് അവർ പരസ്പരം മാറി നിന്നിട്ട് പിന്നീടാണ് അവർ ഒരുമിക്കുന്നത്. ഒരു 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 ചരിത്രഘട്ടമുണ്ട്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇപ്പം മൂന്നിലേക്ക് അല്ലെങ്കിൽ മൂന്നാം സീറ്റിലേക്ക് മുസ്ലിം ലീഗ് സമ്മർദ്ദം ശക്തമാക്കുന്നത് ലീഗ് ശക്തിപ്പെട്ടത് കൊണ്ടല്ല, കോൺഗ്രസ് ദുർബലപ്പെട്ടത് കൊണ്ടാണ്. ഈ കോൺഗ്രസ്സുകാർ വണ്ടി പിടിച്ച് ഡൽഹിയിലേക്ക് പോയിട്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല. ഇന്ത്യ രാജ്യത്തെ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഇരുപത്തെട്ട് പാർട്ടികളും അവരുടെ ചെറുതും വലുതുമായ പ്രാതിനിധ്യത്തോടുകൂടി ഒരുമിച്ച് ഡൽഹിയിൽ പോയി അവരെല്ലാവരോടും കൂടി ചേർന്ന് ബി ജെ പിയെ പുറത്താക്കുന്ന ഒരു പുതിയ വിശാലമായ ഒരു സംവിധാനത്തിന്റെ രൂപത്തിൽ വരുമ്പോൾ കോൺഗ്രസ് ഉള്ളിടത്തോളം നിങ്ങളുടെ പങ്ക് വഹിച്ചു, ബാക്കി പാർട്ടികൾ അവരുടെ പങ്ക് വഹിക്കും എന്ന ഇന്ത്യ മുന്നണിയുടെ ഭാവി രാഷ്ട്രീയത്തിന്റെ തിരിച്ചറിവിന്റെ അടയാളമാണ് ലീഗിന്റെ പുതിയ അവകാശവാദം.
ഓക്കെ, അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, എന്തുകൊണ്ടാണ്, ശരി ശരി, അങ്ങ് രാഷ്ട്രീയ പശ്ചാത്തലം കൃത്യമായി വിശദീകരിച്ചു.
അപ്പൊ ഇന്നലെ വരെ ഇല്ലാത്തൊരു സ്വാധീനം ലീഗിന് വർദ്ധിച്ചു. അതല്ല
പക്ഷേ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, എന്തുകൊണ്ടാണ് ലീഗിനെ കോൺഗ്രസ് പരിഹസിക്കുകയാണ് എന്ന് എൽ ഡി എഫ് കൺവീനർക്ക് തോന്നുന്നത്?
അവിടെയാണ് വ്യക്തമാക്കേണ്ടത്. കോൺഗ്രസ്സുകാർ വിചാരിച്ചിരിക്കുന്ന മുസ്ലിം ലീഗിന് വേറൊരു പോക്കടയില്ല. അതിന് കാരണം എന്താണ്? ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥികളെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടുള്ള അന്തിമ പ്രഖ്യാപനങ്ങളിലേക്ക് എൽ ഡി എഫ് വരികയാണ്. ഇപ്പോൾ കോട്ടയത്ത് തോമസ് ചാഴിക്കാടനെ ബഹുമാനപ്പെട്ട ജോസ് കെ മാണി പ്രഖ്യാപിച്ചത് എത്രയോ ദിവസം മുമ്പാണ്. മറ്റു പാർട്ടികൾ അതിൻ്റെതായ പ്രോസസ്സിൽ നടക്കുകയാണ്. അപ്പൊ നമ്മുടെ മുമ്പിൽ എന്താ വ്യക്തതയുള്ളത്? L D F L D F സംവിധാനമായി തുടരും. പിന്നെ ലീഗിന് പോക്കടയില്ലല്ലോ. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് പറയുന്നത്, കോൺഗ്രസ് ഞങ്ങളോടെടുക്കുന്ന സമീപനം ഇതാണെങ്കിൽ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാനേ മാർഗമുള്ളൂ. ആ ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കട്ടെ. അങ്ങനെ ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ലീഗിന് നിയമസഭയിൽ അംഗങ്ങൾ കാണും. ഇന്നത്തെ യു ഡി എഫിന്റെ ഭാഗമായിട്ട് കോൺഗ്രസും ലീഗും ഒരുമിച്ച് മത്സരിച്ചാൽ മാത്രമേ കോൺഗ്രസിന് നിയമസഭയിൽ അംഗങ്ങളെ കിട്ടൂ. അതേസമയം ലീഗ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ലീഗിന് ഒറ്റയ്ക്ക് ജയിക്കാവുന്ന മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ജയിക്കാവുന്ന ഒരു മണ്ഡലവും കേരളത്തിലില്ല. ഇത് ലീഗിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് കോൺഗ്രസ് ദേശീയമായും സംസ്ഥാന തലത്തിലും എത്രത്തോളം ക്ഷീണിച്ചു പോയി എന്നുള്ളതിന്റെ തെളിവാണ് മുസ്ലിം ലീഗിന്റെ ഈ നിലപാട്. അത് കോൺഗ്രസിനെ തുറന്നു കാട്ടുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാനാവില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധി വന്നപ്പോൾ രാഹുൽ ഗാന്ധി ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്തത് മുസ്ലിം ലീഗാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാർ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഉണ്ടാകണം കേട്ടോ, ആ കൊടി കയ്യിലെടുക്കരുത്.
ഓക്കെ, ശരി
അപ്പോ ലീഗുകാർ തീരുമാനിച്ചു, കൊടിയില്ലാതെ വന്നേക്കാം, രാഹുൽ ഗാന്ധിക്ക് വിഷമം വരണ്ട. ഇത്തവണ എന്താ ലീഗുകാർ പറയുന്നത്? രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരണ്ട. കാരണം എന്താണ്? കേരളത്തിലെ രാഷ്ട്രീയം വേറെയാണ്. ഈ അടിസ്ഥാനത്തിൽ യു ഡി എഫിൽ ചെന്നുപെട്ട പ്രതിസന്ധിയും കോൺഗ്രസിന്റെ ദൗർബല്യവും യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്നു ലീഗ് എന്നുള്ളത് കൊണ്ടാണ് ലീഗ് അവരുടെ ശക്തിക്കനുസരിച്ച് ഒരു പ്രാതിനിധ്യം യു ഡി എഫിൽ വേണമെന്ന് പറയുന്നത്.
ശരി ശരി ഓക്കെ ഓക്കെ അഡ്വക്കേറ്റ് ഞാൻ അങ്ങിലേക്ക് വരാം.
അത് സി പി എം പരിഹസിക്കുന്നു എന്ന് കരുതണ്ട.
ശ്രീ ഫസൽ ഗഫൂർ.
കേരള കോൺഗ്രസ് മാണിയുടെ നേതാവ് തോമസ് ചാഴിക്കാടൻ നേരിട്ട ദുസ്ഥിതി പിണറായി വിജയൻ പരസ്യമായ ഈ അപമാനിച്ചു വിട്ടില്ല അദ്ദേഹത്തെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട്.
ബഹുമാനപ്പെട്ട തോമസ് ചാഴിക്കാടനെ കുറിച്ച് തെറ്റായൊരു കാര്യം പറഞ്ഞുകൊണ്ട് എനിക്ക് തിരുത്തേണ്ടതുണ്ട്. നവകേരള സദസ്സിന്റെ വേദി എന്ന് പറയുന്നത് എങ്ങനെ വേണമെന്നുള്ളത് സംസ്ഥാന തലത്തിൽ പ്രോട്ടോക്കോളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ചില കാര്യങ്ങൾ ആ സമയത്ത് ഉന്നയിക്കുമ്പോൾ ഇതിങ്ങനെയല്ല ഉന്നയിക്കേണ്ടതെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. അത് ബഹുമാനപ്പെട്ട എം പിയും ആ സന്ദർഭത്തിൽ ആ നിലയ്ക്ക് അത് അഡ്മിറ്റ് ചെയ്തു. മാത്രമല്ല, അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളിൽ ഏറ്റവും അനുഭാവപൂർണ്ണമായ തീരുമാനം ഗവൺമെന്റ് എടുത്തു. റബ്ബറിന് വില നൂറ്റി എഴുപത് എന്നുള്ളത് നൂറ്റി അൻപത് രൂപയാക്കി തറവില വർദ്ധിപ്പിച്ചു. അപ്പോൾ തോമസ് ചാഴിക്കാടനെ പരിഹരിക്കാൻ പരിഹസിക്കാനാണോ കേരള കോൺഗ്രസ് എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ, കർഷക സംഘടനകൾ മുന്നോട്ട് വന്ന് സമരം നടത്തിയപ്പോൾ അത് കേരള സർക്കാരിനാകാവുന്ന ചെയ്തു, നൂറ്റി എൺപതാക്കി. അതുപോലെ തന്നെ അത് നൂറ്റമ്പതിൽ നിന്ന് ഇപ്പോൾ നൂറ്റി എൺപതാക്കിയത് എൽ ഡി എഫ് ആണ്. അദ്ദേഹം ഉന്നയിച്ചൊരു കാര്യമാണ് പാലായിലെ സിന്തറ്റിക് ട്രാക്കിന്റെ കാര്യം. അതിന് ബാലഗോപാൽ ബഡ്ജറ്റിൽ അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉന്നയിച്ച ചേർപ്പുങ്കൽ പാലത്തിന്റെ ഉദ്ഘാടനം പൂർത്തിയായി. പക്ഷേ നമ്മൾ ഒരു കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നടക്കുന്നൊരു പ്രക്രിയ എന്താണ് എന്നതിൻ്റെ പ്രോട്ടോകോൾ എന്താണെന്ന് മുഖ്യമന്ത്രി ഓർപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. ആ സത്യം വ്യക്തിപരവുമല്ല, അപമാനിക്കലുമല്ല. അതങ്ങനെ കാണണം നിങ്ങൾ. അത് രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാണ്. അതല്ലാതെ ഇന്ന് ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് ബഹുമാനാതിരേകത്തോടെ നടത്തിയ ഇടപെടലുകൾ ഇതൊന്നും എൽ ഡി എഫിലില്ല കേട്ടോ. ഞങ്ങൾക്ക് ആ ശീലങ്ങളില്ല. ചാഴിക്കാടനോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അപമാനം കാട്ടി എന്ന് പറയുമ്പോൾ എന്താ നടന്നതെന്ന് അതിൻ്റെ പ്രതിനിധിയായിട്ട് വന്നിട്ട് ഞങ്ങളോട് പറയുകയാണ്. എന്താ പറയുകയാണ്? ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. രണ്ടാമത്തെ കാര്യം, പഴയ കാര്യങ്ങൾ ഓർപ്പിച്ചത് നന്നായി. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മലപ്പുറത്ത് വന്നു. അപ്പോഴാണ് മുസ്ലിം ലീഗുമായിട്ടുള്ള സഖ്യത്തെക്കുറിച്ച് പറയുന്നത്. നെഹ്റു പറഞ്ഞു, ചത്ത കുതിരയാണ് ലീഗ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ചത്ത കുതിരയാണെന്ന് സി പി എം പരിഹസിച്ചിട്ടുണ്ടോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ചത്ത കുതിരയാന്ന് നെഹ്റു പറയുകയും ലീഗിനോട് ധാർഷ്ട്യത്തോടെ പെരുമാറുകയും ചെയ്തൊരു ഘട്ടത്തിൽ ലീഗും പെരുവഴിയിലായി. ആ ഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ സി പി എം ഒരു ഒരു നിലപാട് സ്വീകരിച്ചു. എന്താണ്? പരസ്പരം മത്സരിക്കേണ്ട, മുന്നണിയായിട്ടില്ല. അത് പിന്നീട് വികസിച്ചു വന്ന് സി പി ഐയും സി പി എമ്മും ലീഗും ഉൾപ്പെടെ അറുപത്തേഴിൽ മുന്നണി ഉണ്ടായി. അതിന്റെ ഭാഗമായി കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ സപ്തകക്ഷി മുന്നണിയും അതിന്റെ വിജയവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിന്റെ ചരിത്രമാണ്. അതിന് മുമ്പൊരു സംഭവം ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മുസ്ലിം ലീഗിന്റെ നോമിനി സ്പീക്കറായി ബഹുമാനപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ. സ്പീക്കറായപ്പോൾ കോൺഗ്രസ് ഒരു കണ്ടീഷൻ എടുത്തു, സ്പീക്കറായിരുന്നോട്ടെ, തൊപ്പി വെക്കാൻ പറ്റത്തില്ല. എന്ത് സംഭവിച്ചു? സി എച്ച് മുഹമ്മദ് കോയയുടെ തൊപ്പി ഊരിക്കൊണ്ടാണ് സ്പീക്കർ സ്ഥാനം കൊണ്ടുവന്നത്. ലീഗിൽ നിന്ന് രാജിവെപ്പിച്ചു. ഇങ്ങനെ അപമാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അപമാനത്തിന്റെ പാരമ്യമല്ലേ കോൺഗ്രസ് ലീഗിനോട് കാണിച്ചത്? അത് കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് ശക്തിപ്പെട്ട് അവരവരുടെ അടിത്തറ ഉറപ്പിച്ചു, ഇവിടെ സൂചിപ്പിച്ചല്ലോ. പക്ഷെ കോൺഗ്രസിന്റെ അടിത്തറ ചോർന്നുപോയി. ലീഗ് ലീഗിന്റെ അടിത്തറ ഉറപ്പിച്ചു, കോൺഗ്രസിന്റെ അടിത്തറ ചോർന്നുപോയി.
നമ്മുടെ അന്തരിച്ചു പോയ ആര്യാടൻ മുഹമ്മദ് ലീഗ് തമ്മിലുള്ള യുദ്ധം ഞാൻ പറഞ്ഞു തരണോ? ഇപ്പൊ എന്താ സംഭവിച്ചത്? അതാണ് അടുത്ത നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. അത് ഞാൻ നമ്മൾ നോക്കുമ്പോൾ തിരിച്ചറിയേണ്ട കാര്യം എന്താണ്? ഇന്നത്തെ ആ മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ കോൺഗ്രസിന് വില കൊടുക്കേണ്ടി വരുന്നതിന് യഥാർത്ഥത്തിൽ അഞ്ചു കൊല്ലം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിനോടൊരു ബന്ധമുണ്ട്. ഉത്തരേന്ത്യയിലെ അമേഠിയിൽ കുറ്റി പറിയുന്ന കണ്ടപ്പോൾ രാഹുൽ ഗാന്ധി തെക്കോട്ടൊരു പോക്ക് പോന്നു. രാഹുൽ ഗാന്ധി വന്ന് വീണ മണ്ഡലം ഏതാ? നിങ്ങളെന്തിനാ വയനാട്ടിൽ പോയേ? കോൺഗ്രസിന് ഇന്ത്യ രാജ്യത്ത് അല്ലെ കേരളത്തിൽ ഏറ്റവും വലിയ ശക്തിയുള്ള മണ്ഡലം വയനാടാ. അത് ഞങ്ങൾക്ക് തീരെ മനസ്സിലായില്ല. അപ്പോൾ വയനാട്ടിൽ പോകാൻ കാരണം എന്താണ്? മുസ്ലിം ലീഗിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന യു ഡി എഫിന്റെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി വയനാടിനെ ആശ്രയിക്കാതെ രാഹുൽ ഗാന്ധിക്ക് സുരക്ഷിതമായി പാർലമെന്റിലെത്താനാവില്ല. അങ്ങനെ കീഴ്പ്പെട്ട് നിർത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസുകാർക്ക് മുസ്ലിം ലീഗിന് കീഴ്പ്പെടേണ്ടി വന്നു. എങ്ങനെ കീഴ്പ്പെടേണ്ടി വന്നു? വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കണ്ടേ? അപ്പൊ എന്ത് വേണം? വയനാട് സീറ്റ് എന്ന് പറയുന്നത് മത്സരിച്ചുകൊണ്ടിരുന്ന മുമ്പ് ഷേ ഷാനവാസാണ്. ആ സീറ്റ് രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാൻ കിട്ടണം. ലീഗുമായിട്ട് സംഭാഷണമായി. അപ്പൊ ലീഗുകാർ പറഞ്ഞു, യു ഡി എഫ് പറഞ്ഞു ദാ മൂന്ന് സീറ്റ് വേണ്ട, ലീഗ് പറഞ്ഞു രണ്ട് സീറ്റ് മതി. കഴിഞ്ഞ കൊല്ലം മൂന്ന് സീറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ലീഗിനെ ആശ്രയിച്ചുകൊണ്ട് മാത്രമേ രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റിൽ എത്താൻ കഴിയൂ എന്ന സാഹചര്യം വരികയും ആ ആശ്രയത്തിന്റെ ഭാഗമായി പാർലമെന്റിൽ അഞ്ചു കൊല്ലം
ഒറ്റ മിനിറ്റ്, എനിക്കതിലൊരു ഒരു ഒരു സംശയമുണ്ട്. അങ്ങനെ അങ്ങേക്കും വി ആർ അനൂപിനും അതിന് മറുപടി പറയാം. അവിടെ ടി സിദ്ദിഖിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നു എന്നാണ് ഞാൻ എന്റെ ഒരു ഓർമ്മ. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധി വന്നത്. അപ്പൊ ലീഗിൽ നിന്നല്ല ആ സീറ്റ് രാഹുൽ ഗാന്ധി എടുത്തത്, ടി സിദ്ദിഖിൽ നിന്നാണ്. അനൂപ് അങ്ങനെയല്ലേ?
അല്ല അല്ല അവിടെ ഒരു വ്യക്തത വ്യക്തത വരുത്താം വ്യക്തത വരുത്താം ഒരു
പ്രഖ്യാപിച്ചിട്ടില്ല, ചർച്ചകൾ നടന്നിരുന്നു, പ്രഖ്യാപിച്ചിട്ടില്ല, ആരെയും പ്രഖ്യാപിച്ചിട്ടില്ല.
ഓക്കെ, പറയൂ.
സീറ്റിലും പ്രഖ്യാപനം നടത്തിയില്ല. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുന്നതിന്റെ ഭാഗമായിട്ട് വയനാട്ടിൽ മത്സരിക്കുമ്പോൾ ലീഗിന്റെ സൗകര്യം വേണ്ടി വന്നു. അതിന്റെ ഭാഗമായി കോൺഗ്രസിനുണ്ടായ ക്ഷീണം എന്താണെന്നുള്ളത് ലീഗിന് നന്നായി മനസ്സിലായി. ലീഗിന് നന്നായി മനസ്സിലാക്കിയത് കൊണ്ടും ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പ്രസക്തി കുറഞ്ഞു എന്നുള്ള ശരിയായ തിരിച്ചറിവ് നിന്നുകൊണ്ടും പറയുകയാണ്, കോൺഗ്രസും ലീഗും ഇടതുപക്ഷവും എല്ലാം കൂടി ചേർന്നാണ് ഇന്ത്യ രാജ്യത്ത് മോദിക്കെതിരായ ഒരു സംവിധാനം ഉണ്ടാക്കാൻ പോകുന്നത്. ആ സംവിധാനത്തിനോടുള്ള അംഗീകാരമാണ് മുസ്ലിം ലീഗിന്റെ അവകാശവാദം.
ഓക്കെ,
അത് കോൺഗ്രസുകാർ അനുവദിക്കുക അല്ലെങ്കിൽ ആ കോൺഗ്രസുകാർ അതിനോട് പൊരുത്തപ്പെടുക എന്നുള്ളത് കോൺഗ്രസിന്റെ തീരുമാനപ്രകാരം സംഭവിക്കേണ്ട കാര്യമാണ്.
ശരി ശരി, ഓക്കെ,
ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്. ഇന്നലെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു, ഒറ്റ വാക്കൂടോ, ഇന്നലെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു, ഫലം വന്നു. പത്ത് സീറ്റിൽ യു ഡി എഫ് ജയിച്ചു. അതിൽ ഏഴ് സീറ്റും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെതാണ്. അപ്പോൾ തോൽവിയുടെ ഹിറ്റ് റേറ്റ് നോക്കിയാൽ ഏറ്റവും കൂടുതൽ തോറ്റത് കോൺഗ്രസാണ്. മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ജയിച്ചത് ലീഗാണ്. അത് ഇന്നലത്തെ ഇതിന്റെ വാർത്തയാണ്. ഇതിനർത്ഥം ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്, അതാണ് കോൺഗ്രസിന്റെ സാഹചര്യമെങ്കിൽ ലീഗ് പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ അടിത്തറ നിലനിർത്താനാകുന്നുണ്ട്. ഞങ്ങളുടെ ആത്മവിശ്വാസം എന്താണ്? എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം ഞങ്ങൾ ഞങ്ങളുടെ അടിത്തറ ഉപലപ്പെടുത്തിയിരിക്കുന്നു. ചരിത്രത്തിൽ ഏറ്റവും വലിയ മുന്നണിയായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ജനങ്ങളുടെ മുന്നിലേക്ക് പോകുന്നത്.
ശരി ശരി, ഓക്കെ, ഞാൻ ഇടപെടുകയാണേ.
ആ ആത്മവിശ്വാസമാണ് ഞങ്ങളുടെ മുഖത്തുള്ളത്.
ഓക്കെ.
അതാണ്.